सखियां ने सजना ऐ, मैं भी सवरना ऐ, अज दिन चढ़िया तेरे नाम दा वे। अज सजया ऐ वे सारा शहर, अज हो गई आवे रब दी मेहर। हाय सजया ऐ वे सारा शहर, अज हो गई आवे रब दी मेहर। चिट्टा कुक्कड़ बने रे ते, चिट्टा कुक्कड़ बने रे ते, काश।
Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്ര എളുപ്പമാണ് മക്കളെ നോമ്പൊക്കെ പോകണതല്ലേ. അപ്പം ഇന്ന് നോമ്പ് 12ആയി. നോമ്പ് 12ആയപ്പോൾ ഞാൻ 11-ാമത്തെ വിശേഷമായിട്ടാണ്. ഇന്നലെ നല്ല മഴയാണ്, ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയും ഇടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ കറണ്ടും ഇല്ലായിരുന്നു കേട്ടോ. ഇന്നലത്തെ നോമ്പ് കറണ്ട് കൊണ്ടുപോയി. മിഞ്ഞാന്നത്തെ നോമ്പ് പുലി MDM കൊണ്ടുപോയി. ഇന്നലത്തെ നോമ്പ് കറണ്ടും കൊണ്ടുപോയി. ഇന്നലെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇൻവെർട്ടർ കേടാണ്. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഇടങ്ങാറ് ഫുഡ് ഉണ്ടാക്കാനൊക്കെ. വേറെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും റാഹത്ത് തന്നെയാണെന്ന് കരുതുന്നു. സുഖമായിട്ട് പോകണ നോമ്പ് കാര്യങ്ങളൊക്കെ കരുതണം. ഡ്രസ്സൊക്കെ എടുത്തോ എല്ലാവരും? വേറെ എന്താ വിശേഷം? അപ്പോൾ നമ്മൾ ഇന്നത്തെ കുറച്ച് വിശേഷം, ഇന്ന് പാപ്പൂസിൻ്റെ സ്കൂളിലെ എന്താ പറയുക പരിപാടി പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ പോകും, അല്ലാന്നുണ്ടെങ്കിൽ സുലുമോളെ പറഞ്ഞേക്കാന്ന് കരുതി നിൽക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അടുത്ത ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൊടുക്കട്ടെ. ഗെയ്സ് മയ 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 ആയി ഗെയ്സ്, മയ മയ ചാറുന്നു ഗെയ്സ്. അപ്പൊ ഞാൻ സാധനം വാങ്ങാൻ വേണ്ടി പോയതാണ് ഗെയ്സ്. അപ്പൊ അതാ മയ ചാറുന്നു. എന്താ അപ്പൂപ്പൻ താടിയോ? നല്ല മഴ പെയ്യുന്നു കണ്ടോ? ആ മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു. അപ്പൊ ഗെയ്സ് മഴ നല്ല സ്ട്രോങ് ആയിട്ടുണ്ട് ഗെയ്സ്, നല്ല മഴ. കണ്ടാ പാപ്പു എന്റെ സൈക്കിൾ ഇതാ മഴ ഉള്ളണേ. ആ അങ്ങനെ ഇവിടെ
ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്ത് നമ്മളിതാ പാൽവായക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉള്ളി തൂമിച്ചിട്ടാണ് കേട്ടോ പാൽവായക്ക വെക്കല്. അതിക്കതാ പായ ഞാൻ ഒന്ന് വേവിച്ച് കണ്ട് അതിൻ്റെ ആ കറ കളഞ്ഞ് വെച്ചിരിക്കണ്. പിന്നെ അതേമാതിരി ഒരു തേങ്ങാൻ്റെ പാലെടുത്തതാട്ടോ. അത് തമ്പാല് അങ്ങനെയൊന്നുമില്ല, ഒരു തേങ്ങേൻ്റെ 2-3 പ്രാവശ്യം അടിച്ചാണ്ട് തേങ്ങ പാലെടുത്തതാണ്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി. അപ്പോൾ ഇതാണ് എന്താ സൗകര്യത്തിൻ്റെ.
അപ്പോൾ ഇത് വഴറ്റിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം വാർന്നിട്ട് സാബുനരി വേവിച്ചിട്ടാണ് ഈ പാലും കാര്യങ്ങളൊക്കെ ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്ന് ഓരോന്ന് കാണിക്കാം. ഉള്ളി കുറച്ച് മൂത്ത് വന്നിക്കണം. അപ്പോൾ അതിക്ക് ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരി ഇടുകയാണ്. ഇതൊന്ന് വഴറ്റിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. കറണ്ട് പോയി കേസ്, ഇരുട്ടാണ്. ഞങ്ങളെ ഇൻവെർട്ടറാണെങ്കിൽ കേടാണ്.
അടിപൊളി സമയത്ത് കറണ്ട്.
അടിപൊളി സമയത്ത് കറണ്ട് പോയി. പിന്നെന്ന് പറഞ്ഞാൽ കറണ്ട് വന്നിട്ടുണ്ടാക്കാന്ന് പറഞ്ഞാൽ അപ്പോഴേക്ക് നോമ്പ് തുറക്കാനാവും. അപ്പോൾ അതൊന്ന് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നായതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കണം. ഞാൻ അതെന്തിനാ വെച്ചാൽ നമ്മളെ ചൊവ്വരി സാബുനരി അതിലിട്ടാണ്ട് ഒന്ന് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി പഞ്ചസാരയും ഉപ്പും തീക്ക് ഇട്ടിട്ട് വേവിക്കണം. അപ്പോൾ ഞാനിതാ സാബുനരി ഒന്ന് കുതിർത്ത് വെച്ചിക്കണം.
അതിലെന്തോ ഉണ്ടല്ലോ.
ഒരു നുള്ളുപ്പ്. വെള്ളം തിളക്കൽ തുടങ്ങിയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ചൊവ്വരി കുതിർത്ത് വെച്ച ചൊവ്വരിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ടിട്ടില്ല ഞാനിപ്പോൾ. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് വേവായിട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ചൊവ്വരി വേവാൻ നല്ല പണിയെടുക്കും. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാലും പായവും ഒക്കെ ചേർത്തിട്ട് മിക്സാക്കിയിട്ട് പഞ്ചസാരയും കൂട്ടി കൊടുക്കാം കേട്ടോ. നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളൊന്ന് വേവിച്ച് വെച്ച പായവും കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പായവും കൂട്ടി കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് കുറച്ച് പഞ്ചസാരയും മിക്സാക്കുക. എന്നിട്ട് ഒന്നും കൂടി വെള്ളം വറ്റിയിട്ട് നമുക്ക് തേങ്ങാപ്പാൽ മിക്സാക്കാം കേട്ടോ. നല്ലോണം വെന്തോട്ടെ. എന്നിട്ട് തേങ്ങാപ്പാൽ നമുക്ക് ഒഴിക്കാം. പഞ്ചസാരയും മിക്സാക്കി ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോമ്പ് തുറന്നിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം വെള്ളം ഒന്ന് വറ്റിയിട്ട് നമുക്ക് തേങ്ങാപ്പാൽ മിക്സാക്കാം. ഒരു ഏലക്ക എടുത്താൽ ഒരു ഏലക്കായി മിക്സാക്കി കൊടുക്കണ്ട കേട്ടോ. ഇതിലേക്ക് ഒരു ഏലക്കായി ഇട്ട് കൊടുക്കണ്ടേ. പിടിച്ച് ഇട്ടെന്നാൽ മതി, ഇട്ടെന്നിട്ടിട്ട്. അപ്പോൾ കേസ് നമ്മളതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ എന്താ പറയുക, ഇങ്ങനെ കട്ട പിടിച്ചാണ്ട് ഐസ്ക്രീം പോലെ കോരി കഴിക്കണ ഇഷ്ടമല്ല. കുറച്ച് നല്ല ലൂസായിട്ട് വെള്ളം പോലെ പായസം പോലെ ഇവർക്ക് ഇഷ്ടമുള്ളൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറേശ്ശെ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചാണ്ട് എടുക്കാം കേട്ടോ. ഇനി ഇതൊന്നും കൂടി തിളക്കുമ്പോൾ പിന്നെയും തിക്കായിട്ട് വരും. പിന്നെ അതേപോലെ ചൂടാറുമ്പോൾ പിന്നെയും തിക്കാവും കേട്ടോ. കുറച്ചും കൂടി പഞ്ചസാര ഇടുന്നുണ്ട് ഞാൻ. ഇനി മധുരമില്ലാന്നുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇടാം.
ഇവർക്ക് ഈ വെള്ളമാണ് ഇഷ്ടം, ഈ കഷ്ണത്തിലേറെ ഇഷ്ടം ഇവർക്ക് ഈ വെള്ളത്തോടെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഇനി ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് ഓഫാക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. സ്പെഷ്യൽ കാര്യങ്ങളൊന്നും ഞാൻ പൊരിയും കാര്യമൊന്നും ഉണ്ടാക്കണില്ല എന്ന് കരുതിക്കാൻ വയ്യ, നല്ല മഴയും കറണ്ടും ഇല്ല. അപ്പോൾ ഒന്ന് പൊരിയില്ലാതെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ സ്പെഷ്യൽ. നന്നായിട്ട് തിളച്ചിട്ട് നമുക്ക് ഓഫാക്കണം കേട്ടോ. കൂടുതൽ തിളച്ചാൽ തേങ്ങാപ്പാലാണ് ചിലപ്പോൾ പിരി. എന്നാലും ഒന്ന് തിളച്ചൊന്ന് നല്ല പായത്തിൻ്റെതും ചൊവ്വരിൻ്റെതും നെയ്യും ഒക്കെ ഒന്ന് മിക്സായി എന്നിട്ട് നമുക്ക് ഓഫാക്കി. പിന്നെ തണുത്താൽ പിന്നെ നല്ലോണം ഒന്ന് സെറ്റാവും. നമുക്കറിയാലോ ചൊവ്വരിയാണ്, സാബുനരിയാണ്. തിളക്കട്ടെ കേട്ടോ, എന്നിട്ട് ഓഫാക്കിയിട്ട്. അപ്പോൾ ഓക്കെ, തള വരുന്നുണ്ട്. ഒന്ന് നല്ലോണം തിളച്ചിട്ട് നമുക്ക് ഓഫാക്കിയിട്ട് എന്നിട്ട് നമുക്ക് സെറ്റായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.